കെട്ടിട നിർമ്മാണ മേഖലയിലേക്ക് ഇനി വനിതകളും. മലയാറ്റൂർ നീലീശ്വരം ഗ്രാമപഞ്ചായത്തിലെ നാല് വനിതകളാണ് വീട് നിർമ്മാണത്തിനുള്ള പരിശീലനം പൂർത്തിയാക്കിയിരിക്കുന്നത്. ഇതിന്റെ ആദ്യഘട്ടമായി ഒരു വീട് പണിയുടെ പ്രവർത്തനവും ഇവർ ആരംഭിച്ചു കഴിഞ്ഞു.
വീട് നിർമ്മാണത്തിനായി എറണാകുളത്തായിരുന്നു ഈ വനിതകൾക്ക് പരിശീലനം ലഭിച്ചത്. വനിതകൾ അധികം കടന്നുവരാത്ത മേഖലയായതിനാൽ ആദ്യമൊക്കെ ഇവർക്ക് പേടിയായിരുന്നു. എന്നാൽ പ്രതിബന്ധങ്ങളെല്ലാം തരണം ചെയ്ത് ഇവർ ഇത് പഠിച്ചെടുത്തു. പരിശീലനത്തിന് ശേഷം കുടുംബശ്രീയിലെ തന്നെ അംഗമായ ഏലിയാമ്മയ്ക്ക് തന്നെ ഇവർ വീട് വെച്ചു നൽകാനുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു. സീതാ ചെല്ലപ്പൻ, ലീല വേലപ്പൻ, ഏലിയാമ്മ, മേരി ഇവർക്കെല്ലാം ഇതൊരു പുതിയ അനുഭവമായിരുന്നു. വീടുകളിൽ നിന്നും പഞ്ചായത്ത് അധികൃതരിൽ നിന്നും പൂർണ്ണ പിന്തുണയാണ് ഇവർക്ക് ലഭിച്ചത്. ഒരു തൊഴിലിനുപരി സ്വന്തം കാലിൽ നിൽക്കുവാനുള്ള പ്രാപ്തിയാണ് ഈ വനിതകൾ നേടിയിരിക്കുന്നത്.
ഞങ്ങൾ ട്രെയിനിങ്ങിൽ ഞങ്ങൾ മുപ്പത് പേര് പങ്കെടുത്തായിരുന്നു. ഞങ്ങൾ ഞങ്ങളുടെ കുടുംബ ഞങ്ങളുടെ ഇതിനകത്ത് തന്നെ ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഏലിയാമ്മ കിഴിയേടൻ എന്ന് പറഞ്ഞ ചേച്ചിക്ക് ഞങ്ങൾ സൗജന്യമായിട്ട് വീട് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഞങ്ങളെല്ലാവരും ഇവിടെ ഞങ്ങളിപ്പോൾ പത്ത് പന്ത്രണ്ട് പേര് ഞങ്ങളിവിടെ ഉണ്ടായിരുന്നു. ഞങ്ങളതിനകത്ത് നന്നായി തന്നെ സജീവമായിട്ട് എല്ലാവരും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിൽ നിന്ന് ഞങ്ങൾക്കൊരു സ്വയം കാലിൽ നിൽക്കാൻ നിൽക്കാം എന്നുള്ളൊരു ധൈര്യം ഞങ്ങൾക്കായി. ചെറിയ വരുമാനത്തിൽ നല്ലൊരു വരുമാനം ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്. അതിപ്പോൾ ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിലായിരുന്നു ഇവരുടെ പരിശീലനം. എറണാകുളം ജില്ലയിലെ വിവിധ പഞ്ചായത്തുകളിൽ നിന്നുമായി മുപ്പതോളം പേർക്കായിരുന്നു പരിശീലനം നൽകിയിരുന്നത്. അതിൽ നാലു പേർ മലയാറ്റൂർ നീലീശ്വരം പഞ്ചായത്തിൽ നിന്നുള്ളവരും.
മലയാറ്റൂർ നീലീശ്വരം ഗ്രാമപഞ്ചായത്തിലെ കുടുംബശ്രീയുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഈ വീട് പണി നടക്കുന്നത്. എറണാകുളം ജില്ലയിലെ കുടുംബശ്രീയുടെ ജില്ലാ മിഷൻ്റെ സഹകരണത്തോടെയാണ് ഇത്തരമൊരു പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ളത്. സ്ത്രീകൾ പൊതുവെ സ്വയം തൊഴിൽ പഠിച്ചിറങ്ങി സ്വന്തം കാലിൽ നിൽക്കാനും സ്വന്തമായിട്ട് വരുമാനം ഉണ്ടാക്കാമെന്നുള്ള സംവിധാനത്തിനെ ബേസ് ചെയ്തിട്ടാണ് കുടുംബശ്രീ ഇത്തരമൊരു സംവിധാനം ആവിഷ്കരിച്ചിട്ടുള്ളത്. അത് വളരെ ഫലപ്രദമായി ഉപയോഗിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് അങ്കമാലി ബ്ലോക്കിൽ തന്നെ ഏറ്റവും നന്നായി പ്രയോഗിക്കുന്ന, ഫലപ്രദം നടപ്പിലാക്കുന്ന പഞ്ചായത്താണ് മലയാറ്റൂർ നീലീശ്വരം ഗ്രാമപഞ്ചായത്ത്. അതുപോലെ തന്നെ നാല് വനിതകളാണ് പഞ്ചായത്തിൽ നിന്നും ഇതിനുവേണ്ടി തൊഴിലിനായിട്ട് പോയിട്ടുള്ളത്. മറ്റു പഞ്ചായത്തിലുള്ള നിരവധി ആളുകളുണ്ട്. മുപ്പത് പേരാണ് ഇതിൻ്റെ കോഴ്സ് പൂർത്തിയാക്കിയിട്ടുള്ളത്.
പുരുഷന്മാർ കുത്തകയാക്കി വെച്ചിരിക്കുന്ന വീട് പണിക്ക് ഈ വനിതകൾ കടന്നു വരുന്നതോടെ വനിതകൾക്ക് പുതിയൊരു മേഖല കൂടി സ്വായത്തമാകുകയാണ്. ഇനി വീട് പണിക്ക് ആളെ കിട്ടുന്നില്ല എന്ന പരാതി വേണ്ട, ഈ വനിതകൾ റെഡിയാണ്.